വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടിയെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ കുമളി കൊല്ലം പട്ടടയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയാണ് ഒരു നാടിനെ തന്നെ തകർക്കുന്നത്. ഇതിനെതിരെ നാട്ടുകാർ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്തും വന്നു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടയ്ക്ക് സമീപം മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചു.
ദയവ് ചെയ്ത് ഈ കടയിൽ നിന്നും ഹാൻസ് വാങ്ങാൻ ഇനി വരരുത്. വന്നാൽ കൈകാര്യം ചെയ്യും. അതുകൊണ്ട് പ്ലീസ്. ഇത് കുമളി കൊല്ലംപട്ട നിവാസികളുടെ അഭ്യർത്ഥനയാണ്. നിയമപാലകരെയും പ്രദേശവാസികളെയും ധിക്കരിച്ച് നിരോധിത പുകയില വിൽപ്പന നടത്തുന്ന വ്യാപാര സ്ഥാപനത്തിന് സമീപമാണ് നാട്ടുകാർ ബോർഡ് സ്ഥാപിച്ചത്. നിരോധിത പുകയില വിൽപ്പന തടയാൻ പല മാർഗങ്ങൾ തേടിയ നാട്ടുകാർ ഒന്നും വിജയിക്കാതെ വന്നതോടെയാണ് ബോർഡുമായി രംഗത്ത് വന്നത്. പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ഇതിന് നേതൃത്വം നൽകി.
കാരണം ഇവർ നല്ല രീതിയിൽ ഇവിടെ ഹാൻസ് വിൽപ്പന നടത്തുന്നുണ്ടെന്നുള്ളത് പ്രദേശവാസികളുടെ എല്ലാ നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലായതാണ്. കാരണം 6 മണിക്ക് ശേഷം സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറത്തിറങ്ങുവാനുള്ള ബുദ്ധിമുട്ടുകളേറെയുണ്ട്. കടന്നു പോകുമ്പോൾ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്നുണ്ടാകുന്നതുകൊണ്ട് തന്നെ ഇത് നിർത്തലാക്കി നമ്മുടെ ഈ പ്രദേശത്തെ രക്ഷിക്കുക. അവരുടെ ഉപജീവനമാർഗം എന്ന നിലയിൽ കട നടത്തുന്നതിനോട് ഇവിടെ പ്രദേശവാസികൾക്ക് എതിർപ്പില്ല. പക്ഷേ നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങൾ ഇവിടെ വിറ്റഴിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് ജനങ്ങൾ.
കൊല്ലം പട്ടടയിലെ കടയിൽ നിന്ന് ഇവ വാങ്ങാൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ രംഗത്ത് വന്നതോടെയാണ് നാട്ടുകാർ സംഘടിച്ചത്. പലതവണ എക്സൈസിന് പരാതിയും നൽകി. എക്സൈസ് പരിശോധന നടത്തുമ്പോൾ ചെറിയ അളവിൽ മാത്രമാണ് സാധനങ്ങൾ കടയിൽ നിന്ന് ലഭിക്കുക. ഇതോടെ നാട്ടുകാർ കാവലിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് പുകയില ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന ആളെ കണ്ടെത്തിയെങ്കിലും ഇയാൾ രക്ഷപ്പെട്ടു. തുടർന്നാണ് ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങൾ ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് പ്രദേശത്ത് ബോർഡ് സ്ഥാപിച്ചത്.
മറ്റുള്ള വ്യാപാരം ചെയ്യുന്നതിന് നമുക്ക് യാതൊരു തടസ്സവുമില്ല. ഹാൻസ് പോലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ നിരന്തരമായി വിൽക്കുകയാണ്. അതിൻ്റെ ഫലമായി ഞങ്ങൾ നാട്ടുകാർ സഹകരിച്ചിട്ടാണ് ഈ ബോർഡ് സ്ഥാപിച്ചത്. വീണ്ടും അതിനുശേഷം ഈ വാർത്താ channel വരുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കട തുറന്നു വെച്ചുകൊണ്ട് യാതൊരു ഭയവും കൂടാതെ ഈ ആളുകളുടെ എതിർപ്പിനെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് ഈ വ്യാപാരം തുടരുകയാണ്. ഇത് സൂചനയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഫ്ലെക്സ് ബോർഡും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തത്.
വീണ്ടും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളുകൾ എത്തിയാൽ കളക്ടർക്കുൾപ്പെടെ പരാതി നൽകാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതിനായി ഒപ്പുശേഖരണവും ആരംഭിച്ചു. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.